മാസപ്പടി ഇടപാടിലെ സി ബി ഐ അന്വേഷണത്തെ എതിർത്ത മുഖ്യമന്ത്രിയുടെ വാദങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജിക്കാരന്റെ മറുപടി സത്യവാങ്മൂലം. അധികാര ദുർവിനിയോഗവും അഴിമതിയും മറയ്ക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ മറുപടിയെന്ന് ഹർജിക്കാരൻ എം ആർ അജയൻ സത്യവാങ്മൂലം നൽകി. മുഖ്യമന്ത്രിയുടെ അധികാര ദുർവിനിയോഗം ചോദ്യം ചെയ്തുള്ള പൊതുതാൽപര്യ ഹർജി നിയമപരമായി നിലനിൽക്കുന്നതാണ്. സേവനം നൽകാതെയാണ് എക്സാലോജിക്കിന് സി എം ആർ എൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി നൽകിയത്. ഇക്കാര്യം ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബോർഡിന് മുന്നിലെ രേഖകളും സാക്ഷിമൊഴികളും എതിർകക്ഷികൾ ഇതുവരെ നിയമപരമായി ചോദ്യം ചെയ്തിട്ടില്ല. അധികാര ദുർവിനിയോഗത്തിന് നിയമപരമായ പരിരക്ഷ ആവശ്യപ്പെടാനാവില്ല. വ്യക്തിപരമായി മറുപടി നൽകാൻ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർക്ക് ബാധ്യതയുണ്ട്. ഗുരുതര ആക്ഷേപങ്ങളിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാനാകുമെന്നും ഹർജിക്കാരന്റെ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സി എം ആർ എല്ലും തന്റെ മകൾ വീണ വിജയനും ഉൾപ്പെട്ട മാസപ്പടി ഇടപാട് കേസിൽ പൊതുതാൽപര്യമില്ലെന്നും സി ബി ഐ അന്വേഷണം വേണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നു.